മലയാള സിനിമയുടെ അതുല്യ പ്രതിഭയും അഭിനയ കുലപതിയുമായ മമ്മൂട്ടി ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം സിനിമാ ലോകത്തേക്ക് മടങ്ങിയെത്താൻ ഒരുങ്ങുന്നു. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി പൊതുവേദികളിൽ നിന്നും സിനിമാ പരിപാടികളിൽ നിന്നും അദ്ദേഹം വിട്ടുനിൽക്കുകയായിരുന്നു. ആരോഗ്യപരമായ കാരണങ്ങളാണ് ഈ പിൻവാങ്ങലെന്ന് സൂചനകൾ ഉണ്ടായിരുന്നെങ്കിലും ഔദ്യോഗികമായി ഒരു പ്രഖ്യാപനവും ഉണ്ടായിരുന്നില്ല. എന്നാൽ അദ്ദേഹത്തിന്റെ സഹോദരി പുത്രനും നടനുമായ അഷ്‌കർ സൗദാൻ മമ്മൂട്ടിയുടെ മടങ്ങിവരവിനെ കുറിച്ച് മനസ്സ് തുറന്നതോടെ ആരാധകർ ആവേശത്തിലായിരിക്കുകയാണ്. അദ്ദേഹം സന്തോഷവാനാണ്. ഇപ്പോൾ ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ടു. സെപ്റ്റംബർ ഏഴിന് അദ്ദേഹത്തിന്റെ പിറന്നാളാണ്. അന്ന് ഒരു ഗ്രാൻഡ് എൻട്രി പ്രതീക്ഷിക്കാം, അഷ്‌കർ സൗദാൻ ഒരു അഭിമുഖത്തിൽ പറഞ്ഞു. വലിയ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും അദ്ദേഹത്തിനില്ലെന്നും ചെറിയൊരു വിശ്രമം മാത്രമാണ് ഇപ്പോൾ എടുക്കുന്നതെന്നും അഷ്‌കർ കൂട്ടിച്ചേർത്തു. ഈ വാക്കുകൾ മമ്മൂട്ടി ആരാധകർക്ക് വലിയ ആശ്വാസമാണ് നൽകിയിരിക്കുന്നത്. മമ്മൂട്ടിയുടെ പൊതുവേദികളിൽ നിന്നുള്ള അസാന്നിധ്യം കഴിഞ്ഞ കുറച്ച് കാലമായി ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. അദ്ദേഹത്തിന്റെ ആരോഗ്യത്തെക്കുറിച്ച് പല അഭ്യൂഹങ്ങളും പ്രചരിച്ചിരുന്നു. അടുത്തിടെ അന്തരിച്ച മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന് അന്തിമ ഉപചാരം അർപ്പിക്കാൻ പോലും മമ്മൂട്ടി എത്താതിരുന്നത് പല സംശയങ്ങൾക്കും വഴിതെളിയിച്ചു. അന്ന് അദ്ദേഹം ചികിത്സയിലായിരുന്നത് കൊണ്ടാണ് വരാൻ കഴിയാതിരുന്നതെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. പൊതുപരിപാടികളിൽ സജീവമല്ലാതിരുന്നതും സോഷ്യൽ മീഡിയയിൽ അദ്ദേഹം ഇടയ്ക്കിടെ ചില പോസ്റ്റുകൾ പങ്കുവച്ചിരുന്നു. തന്റെ ചിത്രങ്ങളും സിനിമയെക്കുറിച്ചുള്ള വാർത്തകളും അദ്ദേഹം ആരാധകരുമായി പങ്കുവച്ചു. ഈ പോസ്റ്റുകൾ പോലും ആരാധകർക്ക് വലിയ ആശ്വാസമായിരുന്നു. മമ്മൂട്ടിയുടെ തിരിച്ചുവരവിനായി മലയാള സിനിമാ ലോകം ആകാംക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ അടുത്ത ചിത്രങ്ങളെക്കുറിച്ച് ഇതിനകം തന്നെ വലിയ ചർച്ചകൾ നടക്കുന്നുണ്ട്. മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന ബിഗ് ബഡ്ജറ്റ് ചിത്രമാണ് അതിലൊന്ന്. ഈ ചിത്രത്തിൽ മലയാളത്തിലെ മറ്റ് പ്രമുഖ താരങ്ങളായ മോഹൻലാൽ, കുഞ്ചാക്കോ ബോബൻ, ഫഹദ് ഫാസിൽ എന്നിവരും അണിനിരക്കുമെന്നാണ് സൂചന. ഈ വൻ താരനിരയെ ഒരുമിപ്പിച്ച് ഒരു ചിത്രം വരുന്നത് സിനിമാ ലോകത്തെ തന്നെ ഒരു വലിയ സംഭവമായിരിക്കും. ഇത് മലയാള സിനിമയുടെ അടുത്ത വലിയ വഴിത്തിരിവാകുമെന്നും വിലയിരുത്തപ്പെടുന്നു. മറ്റൊരു ശ്രദ്ധേയമായ ചിത്രം ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്യുന്ന കളങ്കാവലാണ്. മമ്മൂട്ടിയുടെ കരിയറിലെ മറ്റൊരു നാഴികക്കല്ലായി ഈ ചിത്രം മാറുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ശക്തമായ ഒരു കഥയും അതിശക്തമായ ഒരു കഥാപാത്രവുമായിരിക്കും ഈ ചിത്രത്തിൽ മമ്മൂട്ടിക്ക് ഉണ്ടാവുക. മമ്മൂട്ടിയുടെ തിരിച്ചുവരവ് വെറുമൊരു മടങ്ങിവരവായിരിക്കില്ല, അത് മലയാള സിനിമയെ ഒന്നാകെ ഉത്തേജിപ്പിക്കുന്ന ഒരു തരംഗമായിരിക്കും. കഴിഞ്ഞ വർഷങ്ങളിൽ ഭ്രമയുഗം, കണ്ണൂർ സ്ക്വാഡ്, കാതൽ തുടങ്ങിയ ചിത്രങ്ങളിലൂടെ മമ്മൂട്ടി തന്റെ അഭിനയ പാടവം ഒരിക്കൽ കൂടി തെളിയിച്ചിരുന്നു. ഓരോ സിനിമയിലും വ്യത്യസ്തമായ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച് യുവ നടന്മാർക്ക് പോലും വെല്ലുവിളി ഉയർത്തുന്ന പ്രകടനമാണ് അദ്ദേഹം കാഴ്ചവെച്ചത്. അദ്ദേഹത്തിന്റെ ഈ ഇടവേള ഒരു ചെറിയ ചാർജിങ് മാത്രമാണെന്നാണ് ആരാധകർ വിശ്വസിക്കുന്നത്. ഈ വിശ്രമത്തിന് ശേഷം അദ്ദേഹം കൂടുതൽ കരുത്തോടെയും ഊർജത്തോടെയും മടങ്ങിയെത്തുമെന്ന് അവർ പ്രതീക്ഷിക്കുന്നു. സെപ്റ്റംബർ ഏഴിന് നടക്കുന്ന അദ്ദേഹത്തിന്റെ പിറന്നാൾ ആഘോഷങ്ങൾ മമ്മൂട്ടിയുടെ മടങ്ങിവരവിനുള്ള ഒരു സൂചനയാകുമെന്നാണ് അഷ്‌കർ സൗദാൻ പറഞ്ഞത്. ആരാധകർക്കത് ഒരു വലിയ ആഘോഷമായിരിക്കും. ഇന്ത്യൻ സിനിമയുടെ ചരിത്രത്തിൽ തന്നെ അവിസ്മരണീയമായ പ്രകടനങ്ങൾ കാഴ്ചവെച്ച ഈ മഹാനടന്റെ മടങ്ങിവരവിനായി സിനിമാ ലോകം ഒന്നടങ്കം കാത്തിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വരവ് വെറുമൊരു വരവായിരിക്കില്ല, അത് അതുക്കും മേലെയായിരിക്കും.